രണ്ടായിരം ആണ്ട് മുതൽ സാർവത്രിക സഭ ഈസ്റ്റർ ആഴ്ചയ്ക്ക് സമാപനം കുറിക്കുന്നത് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ദൈവകാരുണ്യത്തിൻ്റെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ടാണ്. ദൈവകാരുണ്യത്തിൻ്റെ തിരുനാൾ എന്താണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്? ഈ തിരുനാൾ ദൈവസ്നേഹത്തിൻ്റെ മനോഹരമായ ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, അത് ക്രിസ്തു ആരാണെന്നും നമുക്ക് ക്രിസ്തുവുമായുള്ള ബന്ധം എത്രമാത്രം ആഴമുള്ളതാണെന്നും മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനുമുള്ള ഒരു വെല്ലുവിളി കൂടിയാണ്. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്താറാം തിരുവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. കർത്താവ് കാരുണ്യവാനല്ലേ? തീർച്ചയായും അതെ. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷണങ്ങളിൽ ഒന്നാണ് അവിടുത്തെ കരുണ. അത് കടൽ പോലെ വിശാലമാണ്. കരുണയുടെ അപ്പസ്തോലയായ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഈശോ നൽകിയ സന്ദേശങ്ങളിലൂടെ ഒരാവർത്തി കടന്നുപോയാൽ നമ്മോട് കരുണ കാണിക്കാനായി കാത്തിരിക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ ഡയറിക്കുറിപ്പിൽ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു: ദുഃഖവെള്ളിയാഴ്ച മൂന്ന് മണിക്ക് കുരിശിൽ തറയ്ക്കപ്പെട്ട അവസ്ഥയിൽ ഈശോ എനിക്ക് കാണപ്പെട്ട് എന്നെ നോക്കി ഉരുവിട്ടു, എനിക്ക് ദാഹിക്കുന്നുവെന്ന്. ഇന്നും ഈശോ നമ്മെ നോക്കി പല ആവർത്തി നമ്മോടും പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നുവെന്ന്. പക്ഷേ ഇന്ന് നമ്മിൽ എത്ര പേർ ആ സ്വരത്തിന് കാതോർക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ത്യാഗനിർഭരമായ പ്രാർത്ഥനയും പരിത്യാഗ പ്രവർത്തനങ്ങളും ആത്മാക്കളെ രക്ഷിക്കുവാനും ഈശോയുടെ ദാഹം അകറ്റുവാനും നമ്മെ സഹായിക്കുന്ന മാർഗങ്ങളാണ്. ഈശോ പറയുന്നു, നീതിമാന്മാരോട് എന്നതിനേക്കാൾ ഞാൻ പാപികളോട് കൂടുതൽ കാരുണ്യം പ്രദർശിപ്പിക്കും. അവർക്ക് വേണ്ടിയാണ് സ്വർഗത്തിൽ നിന്നും ഞാൻ ഇറങ്ങി വന്നത്. അവർക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ രക്തം ചിന്തിയത്. വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ ഡയറിക്കുറിപ്പിൽ വീണ്ടും ഈശോ പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തുന്നു: പാപികൾ എൻ്റെ കരുണ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇത്രയധികം പേർ നശിച്ചു പോകുകയില്ലായിരുന്നു. പാപികളായ ആത്മാക്കളോട് എൻ്റെ അടുക്കൽ വരുവാൻ അല്പം പോലും ഭയപ്പെടേണ്ടതില്ല എന്ന് പറയുക. എൻ്റെ ഉന്നതമായ കരുണയെക്കുറിച്ച് അവരോട് സംസാരിക്കുക. ഒരു ആത്മാവിൻ്റെ ദയനീയത എത്ര അധികമാണോ അത്രയും ശക്തമാണ് എൻ്റെ കരുണയ്ക്കുള്ള അതിൻ്റെ അവകാശവും. എല്ലാ ആത്മാക്കളെയും രക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആഴമളക്കാനാവാത്ത എൻ്റെ കരുണാസാഗരത്തിൽ ശരണപ്പെടുന്നതിന് എല്ലാവരെയും പ്രേരിപ്പിക്കുക. കുരിശിൽ വെച്ച് കുന്തത്താൽ തുറക്കപ്പെട്ട എൻ്റെ കരുണയുടെ പ്രവാഹം ഒരാളെപ്പോലും തിരസ്കരിക്കാതെ എല്ലാ ആത്മാക്കൾക്കു വേണ്ടിയും ഉള്ളതാണ്.
ദൈവത്തിൻ്റെ അതിശക്തവും അത്യഗാധവുമായ കരുണയെപ്പറ്റി ലോകത്തോട് പറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നമ്മെ നോക്കി വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, നാം എത്ര കഠിന പാപിയാണെങ്കിലും ഈ അനുഗ്രഹ ജപമാല ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലിയാൽ ദൈവത്തിൻ്റെ അനന്ത കാരുണ്യത്തിൽ നിന്ന് നമുക്ക് കൃപ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന്. ദൈവകരുണ കോരിയെടുക്കുവാനും മറ്റുള്ളവർക്ക് കോരിക്കൊടുക്കുവാനുമുള്ള ശരണവഴികളാണ് കരുണയുടെ ജപമാല, കരുണയുടെ ഈശോയുടെ ചിത്രം, ദൈവകരുണയുടെ നൊവേന, ദൈവകരുണയുടെ പ്രഘോഷണം, ദൈവകരുണയുടെ പ്രാർത്ഥന, ദൈവകരുണയുടെ മൂന്ന് മണി സമയം, ദൈവകരുണയുടെ തിരുനാൾ, കാരുണ്യപ്രവർത്തികൾ തുടങ്ങിയവ. കർത്താവിൻ്റെ കരുണ അണപൊട്ടി ഒഴുകുന്ന ദിനങ്ങളായിരുന്നു പിന്നിട്ട ഈ ഒൻപത് ദിനങ്ങൾ. വിശുദ്ധ ജോൺ പോൾ പാപ്പ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമെന്നാണ് കരുണയുടെ തിരുനാളിനെ വിശേഷിപ്പിക്കുന്നത്. ഈ തിരുനാൾ നമ്മുടെ ജീവിതത്തിനും വലിയ ആനന്ദം പകരുന്നതാവട്ടെ. ദൈവകരുണയുടെ ഛായാചിത്രം വണങ്ങിക്കൊണ്ട് ഈശോയെ അങ്ങയിൽ ഞാൻ ശരണപ്പെടുന്നു എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കരുണയുടെ തണലിൽ നമുക്കും ആയിരിക്കാം. കരുണാമയനായ ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും കരുണയുടെ തിരുനാളിൻ്റെ ആശംസകൾ.